കൂടെ നിന്ന ചൈനയെ പോലും വിശ്വസിക്കാൻ കഴിയില്ലെന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ സമയമായിരുന്നു ഇന്ത്യയുമായുള്ള യുദ്ധസമാന സാഹചര്യത്തിൽ. ഇന്ത്യക്കെതിരായ ആക്രമണത്തിൽ പാകിസ്ഥാനെ പരസ്യമായി പിന്തുണയ്ക്കാൻ സഹ മുസ്ലിം രാജ്യങ്ങൾ പോലും തയ്യാറാവാതെ വരികയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിലെ ആർട്ടിക്കിൾ അമ്പത്തൊന്ന് ലംഘിച്ചതായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുമെന്നും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ അൻപതോളം ഇസ്ലാമിക രാജ്യങ്ങളിൽ തുർക്കിയും അസർബൈജാനും മാത്രമാണ് പാകിസ്ഥാനോടൊപ്പം പരസ്യമായി നിലകൊണ്ടത്. ബാക്കിയുള്ളവ നിലവിലുള്ള സംഘർഷത്തിൽ മിതമായ നിലപാട് സ്വീകരിച്ചു. ഇത് പാകിസ്ഥാനെ ഞെട്ടിച്ചിരുന്നു. കാരണം പാകിസ്ഥാൻ ദക്ഷിണേന്ത്യയിൽ ഇസ്ലാമിന്റെ സ്വയം പ്രഖ്യാപിത പതാകവാഹകരായി സ്വയം അവതരിപ്പിച്ചു വരുന്ന രാജ്യമായിരുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിക്ഷിപ്ത രാജ്യങ്ങളുടെ ചുരുക്കം ചിലരെ ഒഴികെ മിക്ക മുസ്ലിം രാജ്യങ്ങളും തീവ്രവാദ ശൃംഖല പ്രവർത്തിപ്പിക്കുന്നതിന് മതത്തെ ഒരു മുഖ്യമുദ്രയായി ഉപയോഗിക്കുകയും ഇന്ത്യക്കും മറ്റ് അയൽ രാജ്യങ്ങൾക്കുമെതിരെ അപ്രഖ്യാപിത രാഷ്ട്രീയ നയമായി ഭീകരതയെ ഉപയോഗിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. സൗദി അറേബ്യയും യു എ ഇയും ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും സമീപകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് അകന്നു നിൽക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഉഭയകക്ഷി ചർച്ചയിലൂടെ കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ പാകിസ്ഥാൻ തയ്യാറല്ലെന്നും പകരം പെഹൽഗാം പോലുള്ള ഹീനമായ ആക്രമണങ്ങൾ നടത്താനുള്ള ഒരു മാർഗമായി തീവ്രവാദത്തെ ഉപയോഗിക്കുന്നുവെന്നാണ് ഇസ്ലാമിക ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ലഷ്കർ ഇ തൊയേബ, ജെയ്ഷ ഇ മുഹമ്മദ് തുടങ്ങിയ നിരോധിത ഭീകര സംഘടനകളെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നതിനാൽ ചൈന, തുർക്കി തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷിപ്ത താൽപ്പര്യങ്ങളുള്ളവരെ ഒഴികെ ഒരു രാജ്യവും അവരോടൊപ്പം നിൽക്കാൻ തയ്യാറാകുന്നില്ല. ചൈനയാകട്ടെ കോടികൾ വാങ്ങി പാകിസ്ഥാന് നൽകിയത് വളരെ നിലവാരം കുറഞ്ഞ ആയുധങ്ങളുമായിരുന്നു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തുന്നതിന് തങ്ങൾക്ക് സുപ്രധാനമായ പങ്കുണ്ടെന്നായിരുന്നു അമേരിക്ക അവകാശപ്പെട്ടിരുന്നത്. തങ്ങൾക്ക് ലഭിച്ച അടിയന്തരവും ആശങ്കാജനകവുമായ രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിർണായകമായ ഒരു സംഭാഷണം നടത്താൻ ഇടയായെന്നായിരുന്നു U S vice president J D Vance പ്രസ്താവിച്ചത്. ആദ്യം ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് അറിയിച്ചിരുന്ന വാൻസ് പിന്നീട് ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടത് നിർണായകമായ രഹസ്യ വിവരത്തെ ലഭിച്ചതിനെ തുടർന്നായിരുന്നു. യു എസ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള സി എൻ എൻ റിപ്പോർട്ട് അനുസരിച്ച് സുപ്രധാനമായ രഹസ്യ വിവരം ലഭിച്ച ഉടൻ തന്നെ vice president Vance president Donald ട്രംപിനെ വിവരം അറിയിക്കുകയും തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ടെലിഫോണിൽ ആശയവിനിമയം നടത്തുകയും ചെയ്യുകയായിരുന്നു. U S vice president J D Vance, state secretary Marco Rubio, White House chief of staff Susie Wiles എന്നിവരടങ്ങുന്ന ഒരു ഉന്നതതല സംഘം സ്ഥിതിഗതികൾ അതീവ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു വരികയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ലഭിച്ച ഈ രഹസ്യ വിവരത്തിന്റെ ഗൗരവം അടിയന്തരവും ഫലപ്രദവുമായ ഇടപെടലിന് അവരെ പ്രേരിപ്പിക്കുകയായിരുന്നു.
നിലവിൽ ആ രഹസ്യ വിവരത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത റിപ്പോർട്ടുകൾ ഒന്നുമില്ല എങ്കിലും ഈ സുപ്രധാനമായ രഹസ്യ വിവരങ്ങൾ പരസ്യമാക്കുന്നത് കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങൾക്ക് കാരണമായേക്കാമെന്നതിനാൽ ട്രംപ് ഭരണകൂടം അതിന് തയ്യാറായിട്ടില്ല. വെടിനിർത്തലിലേക്ക് നയിച്ചത് തങ്ങളാണെന്ന് യു എസ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ ധാരണ ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകളിലൂടെയാണ് രൂപപ്പെട്ടതെന്നും അവർ സമ്മതിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് വാൻസ് പ്രധാനമന്ത്രി മോദിയുമായി ടെലിഫോണിൽ സംസാരിച്ചതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വാൻസിന്റെ ഈ ഇടപെടൽ നടക്കുന്നതുവരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള നേരിട്ടുള്ള ചർച്ചകളും നടന്നിട്ടില്ല എന്നാണ് യു എസ് അധികൃതർ വ്യക്തമാക്കുന്നത്. ചർച്ചകളുടെ ഭാഗമായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ രാത്രി മുഴുവൻ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഉന്നത നേതാക്കളുമായി ടെലിഫോണിൽ ബന്ധം പുലർത്തിക്കൊണ്ടിരുന്നുവെന്നും യു എസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. വെടിനിർത്തലിൽ എങ്ങനെ ഒരു പൊതുധാരണയിലേക്ക് എത്താമെന്നതിനെക്കുറിച്ചുള്ള ശ്രമങ്ങളാണ് റൂബിയോ പ്രധാനമായും നടത്തിയത്. വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കുന്നതിൽ ട്രംപ് ഭരണകൂടം നേരിട്ട് ഒരു പങ്ക് വഹിച്ചിട്ടില്ലെന്നും ഇരു രാജ്യങ്ങളെയും ചർച്ചകളിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്നും യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. വാൻസിന്റെ മോദിയുമായുള്ള ഫോൺ സംഭാഷണം ഈ ലക്ഷ്യം നടപ്പാക്കുന്നതിൽ നിർണായകമായിരുന്നുവെന്നും അവർ വിലയിരുത്തുന്നുണ്ട്. കഴിഞ്ഞ മാസം വാൻസ് ഇന്ത്യ സന്ദർശിക്കുകയും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. മോദിയുമായുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദ ബന്ധം ഈ ആശയവിനിമയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചുവെന്നും യു എസ് അധികൃതർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് വാൻസ് പ്രഖ്യാപിച്ചതിന് തൊട്ടടുത്ത ദിവസമാണ് അദ്ദേഹം മുൻകൈയെടുത്ത് വെടിനിർത്തലിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ആദ്യമായി അറിയിച്ചത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. പിന്നീട് ഇരു രാജ്യങ്ങളും ഈ വിവരം സ്ഥിരീകരിക്കുകയുമായിരുന്നു. എന്നാൽ പാകിസ്ഥാനുമായി നേരിട്ടുള്ള ചർച്ചകളിലൂടെയാണ് വെടിനിർത്തൽ ധാരണയിൽ എത്തിയതെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. യു എസ് ഇതിൽ മധ്യസ്ഥത വഹിച്ചു എന്ന ട്രംപിന്റെ വാദത്തെ ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറോ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയോ യു എസിന്റെ ഈ ഇടപെടലിനെ കുറിച്ച് അവരുടെ പ്രതികരണങ്ങളിൽ യാതൊന്നും പരാമർശിച്ചിരുന്നില്ല.